Loksabha പ്രതിപക്ഷ നേതാവായ Rahul Gandhi ഇപ്പോൾ 54 വയസ്സുള്ള വ്യക്തിയാണ്. 1970 ജൂൺ 19-ന് ആണ് അദ്ദേഹത്തിന്റെ ജനനം. യുവാവായിരുന്ന കാലം മുതൽ അദ്ദേഹത്തിന്റെ വിവാഹ കാര്യം ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു വരുന്നതാണ്. അദ്ദേഹത്തിന് വിദേശത്ത് കുടുംബമുണ്ടെന്നും വിവാഹം കഴിക്കാത്ത അദ്ദേഹത്തിന് ചിലരുമായി ബന്ധമുണ്ടെന്നും ഏതോ കോൺഗ്രസ് പ്രവർത്തകയുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും ഒക്കെയുള്ള അവ്യൂഹങ്ങൾ കാലങ്ങളായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. എന്നാൽ അതിലൊന്നും യാതൊരു വാസ്തവവും ഉണ്ടായിരുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ 14-ാം വയസ്സിൽ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും 21-ാം വയസ്സിൽ പിതാവ് രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടു. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ വലയത്തിന് നടുവിലാണ് രാഹുലും പ്രിയങ്കയും കൗമാരം മുതൽ വളർന്നു വന്നത്. മറ്റുള്ളവരെ പോലെ ഒരു സ്വതന്ത്ര ജീവിതം ഇവർക്ക് സാധ്യമായിരുന്നില്ല. പിതാവിന്റെ മരണശേഷം ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മാതാവ് സോണിയാഗാന്ധി കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നു. രാഹുൽ ഗാന്ധിക്ക് മറ്റേതിനേക്കാളും താല്പര്യം രാഷ്ട്രത്തോടും രാഷ്ട്രീയത്തോടും ഉണ്ടായി. തന്റെ പൂർവികർ മുറുകെ പിടിച്ച മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ ആശയങ്ങൾ രാജ്യത്തു നിന്ന് അന്യപ്പെട്ടു പോകരുത് എന്ന ഭാരം രാഹുലും ഏറ്റെടുത്തു. ഈ ആശയങ്ങൾക്കായുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ Rahul Gandhi. തന്റെ കഴിവുകൾ കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ രാജ്യത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലായ Rahul Gandhi ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. അവരിൽ ഒരാളായി. പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നു എന്ന് തോന്നുന്നിടത്ത് രാഹുൽ വേഗം തന്നെ ഓടിയെത്തുന്നു. ലോക്സഭയിൽ 12ാമത് പ്രതിപക്ഷ നേതാവായി രാഹുൽ ആയിരിക്കുമ്പോൾ തികച്ചും കരുത്തനും കർമ്മധീരനും ജനസമ്മതനും അഴിമതിയുടെ കറപുരളാത്തവനുമായാണ് നിന്ന് സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായ priyanka gandhi തികച്ചും ഭാഗ്യവതിയാണ്. ലോകത്തിലേക്ക് ഏറ്റവും ഭാഗ്യം ചെയ്ത സഹോദരി എന്ന് പ്രിയങ്കയെ വിശേഷിപ്പിക്കാം. രാഹുലിന് തന്റെ സഹോദരിയോടുള്ള സ്നേഹം അളവറ്റതാണ്. രാഹുൽ ഈ ലോകത്ത് ഏറ്റവുമധികം സ്നേഹിക്കുന്നതും കരുതുന്നതും തന്റെ സഹോദരിയാണെന്ന് നിസ്സംശയം പറയാം.
Stop, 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 stop. Stop. Let me also take one.
പ്രിയങ്കയുമായി ഒരുമിച്ച് ആയിരിക്കുമ്പോൾ ഇന്നും Rahul Gandhi ബാല്യകാല സഹോദരങ്ങളുടെ ലഘുവായ സംസാരത്തിലേക്കും ഊർജ്ജസ്വലതയിലേക്കും എത്തും. വയനാട് വെച്ച് റോപ്പ് വേയിൽ കയറിയ രാഹുൽ പ്രിയങ്കയോട് ചോദിക്കുന്നു, നീ ഇതിൽ കയറാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
Priyanka, I don't know why you don't come. They'll do it.
Priyanka ഗാന്ധിക്ക് ഭർത്താവും മകനും മകളും ഉണ്ട്. എന്നാൽ രാഹുലിന് തന്റെ അമ്മയും സഹോദരിയും മാത്രമാണ് അടുത്ത രക്തബന്ധമായുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ സ്നേഹം മുഴുവനും അളവ് നോക്കാതെ രാഹുൽ പങ്കിടുകയാണ്. രാഹുൽ വിവാഹം കഴിച്ച് കുടുംബമുണ്ടായിരുന്നെങ്കിൽ പ്രിയങ്കയ്ക്ക് ലഭിക്കുന്ന ഈ സ്നേഹം ഒരു പരിധിവരെ നഷ്ടപ്പെടുമായിരുന്നു. Rahul Gandhi സിംഗിൾ ആയിരിക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് പ്രിയങ്കയാണ്. കാരണം ഈ കരുതലും സ്നേഹവും. കഴിഞ്ഞ ദിവസം വളരെ ലളിതമായ രീതിയിൽ നടത്തിയ വയനാട് MP സ്ഥാനം ബാറ്റൻ കൈമാറ്റ ചടങ്ങിൽ രാഹുൽ സഹോദരിയോട് പ്രകടിപ്പിച്ച സ്നേഹം അവസാനത്തെ ഉദാഹരണമാണ്. തനിക്ക് ശേഷം തന്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ രാഹുലിന് ഒരു തലമുറയില്ലാത്തതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ മക്കളെയായിരിക്കും അത് ഏൽപ്പിക്കുക. Rahul Gandhi വിവാഹം ചെയ്യണമെന്ന് പ്രിയങ്ക ആഗ്രഹിച്ചിരുന്നെങ്കിലും രാഹുൽ വിവാഹം ചെയ്യാതിരുന്നതിന്റെ പൂർണ്ണ പ്രയോജനവും ലഭിക്കുന്നത് പ്രിയങ്കയ്ക്കാണ്. മോത്തിലാൽ നെഹ്റുവും മകനായ ജവഹർലാൽ നെഹ്റുവും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തവരാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിനായി പ്രവർത്തിക്കുകയും ദീർഘദൃഷ്ടിയോടെ ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളുടെ രൂപരേഖ വിവിധ ഘട്ടങ്ങളായി തയ്യാറാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് നെഹ്റു. നെഹ്റുവിന്റെ മികവും ജ്ഞാനവും അനുഭവ സമ്പത്തുമാണ് ആദ്യ പ്രധാനമന്ത്രി പദത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. 3 തവണ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച അദ്ദേഹം വിവിധ പദ്ധതികളിലൂടെ ഇന്ത്യയെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സജ്ജമാക്കി. അദ്ദേഹത്തിന്റെ മരണശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വന്ന 3 പ്രധാനമന്ത്രിമാർ തുടർന്നുള്ള ടേമുകളിൽ ഇന്ത്യ ഭരിച്ചു. 1966-ലാണ് നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പദവിയിൽ എത്തിച്ചേരുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായതിനു ശേഷം തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് തുടർന്നുള്ള ടേമുകളിൽ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാർ ഇന്ത്യക്ക് ഉണ്ടാകുന്നു. വീണ്ടും പദവിയിലെത്തിയ ഇന്ദിരാഗാന്ധി 1977-ൽ സുരക്ഷാ ഭടനാൽ വധിക്കപ്പെടുന്നു. തുടർന്നുണ്ടായ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ മകനായ രാജീവ് ഗാന്ധി മത്സരിക്കണമെന്ന പൊതുവികാരത്തെ തുടർന്ന് രാജീവ് ഗാന്ധി മത്സരിക്കുകയും കോൺഗ്രസിന് ലഭിച്ച വിജയത്തെ തുടർന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ തുടർന്ന് വന്ന ഇലക്ഷനിൽ രാജീവ് ഗാന്ധി പരാജയപ്പെട്ടതിനെ തുടർന്ന് loksabha പ്രതിപക്ഷ നേതാവാകുന്നു. എന്നാൽ കാലാവധി അവസാനിക്കാനിരിക്കെ 6 മാസം മുൻപ് രാജീവ് ഗാന്ധി പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കുന്നു. തുടർന്ന് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് 46-ാം വയസ്സിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. രാജീവ് ഗാന്ധിക്ക് ശേഷം മകനായ Rahul Gandhi രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നു. അന്ന് രാഹുൽ ഗാന്ധിക്ക് 21 വയസ്സ്. തുടർന്ന് Rahul Gandhi ഇന്ത്യയിലും വിദേശത്തുമായി പഠനം നടത്തുകയും തിരികെ വന്ന് 2004-ൽ അമേത്തിയിൽ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു.
അന്ന് Rahul Gandhi സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയാണ് parliament അംഗമായത്. ഇന്ത്യയിലെ മതേതരത്വ സോഷ്യലിസം ആശയങ്ങൾ അന്യപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് രാഹുലിനെ രാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്തിച്ചത്. ഇന്ത്യ മഹാരാജ്യത്ത് സോഷ്യലിസത്തിന് അതീതമായ മതേതരത്വ മനോഭാവത്തോടുകൂടിയുള്ള സർക്കാർ ഉണ്ടാവണമെന്ന നെഹ്റുവിന്റെ ആശയം മുറുകെ പിടിച്ച് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളുടെ പിന്തുണയോടെയാണ് രാഹുൽ ഇന്ന് loksabha യിൽ ജനങ്ങളുടെ ശബ്ദമാകുന്നത്.